ഓ ഓ നിങ്ങൾ ചവിട്ടി കളിക്കണം ഗൈസ്. അച്ചപ്പത്തിന്റെ ചങ്കരനാണോ ഇത്? എക്സസൈസിങ്. കാലൊക്കെ പൊക്കി. ആ. അച്ചപ്പത്തിന്റെ കിങ്. ഓ ബെസ്യോ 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 ബെസ് വാവേ. അവൻ ക്യാമറ എടുത്ത് കഴിഞ്ഞാൽ കറക്റ്റ് ക്യാമറയ്ക്ക് തന്നെ നോക്കും ഗൈസ്. സി ആണെന്ന് കണ്ടോ? ഓ, so you are a vlogger? So you are a vlogger? Really? You are a vlogger? Machappan is a vlogger? Huh? Machappa? Hi guys. കൊച്ചു പേടിച്ചിരിക്കാ. ഈ അപ്പച്ചി എന്തൊക്കെയാ കാണിക്കുന്നത്? ഹായ്. അതാ. Hi guys. Hi guys.
മറ്റേ ഞങ്ങളുടെ ചേച്ചി ഉണ്ട്, അവരോട് ചോദിച്ചപ്പോ അവർ പറഞ്ഞു ചിലപ്പോ മോന്റെ തന്നെ വിരലെങ്ങാനും കണ്ണി കൊണ്ടിട്ടേ അങ്ങനെ എന്തെങ്കിലും.
തിത്തേ തിത്തേ മുത്തം വയ്ക്കും പൂന്തെന്നൽ, മുത്തം വെക്കാനെത്തുന്നുണ്ടേ പല്ലക്കിൽ, എന്തേ പോരാത്തു വാവേ വാവാച്ചി.
അതുമല്ലാതെ ഈ എനിക്ക് മറ്റേ ഈ ടിയറിന്റെ ഗ്ലാൻഡ് കുട്ടികൾക്ക് ഉണ്ടാവില്ലേ, പ്രോസസ് ഓഫ് പ്യൂരിഫൈങ് their eyes. അപ്പൊ നോർമൽ കണ്ണി പോവും. എന്നാലും ഇനിയിപ്പോ എല്ലാവരും ഒക്കെ വരുന്നല്ലേ, ഉണ്ടാക്കി പോകുമല്ലേ, അപ്പൊ അതിനെക്കാട്ടും ഇന്നൊന്ന് കൊണ്ടുപോയി ഡോക്ടറെ ഒന്ന് കാണിച്ചിട്ട്.
തുമ്പക്കൂടങ്ങനെ തുള്ളിക്കളിക്കുന്ന കുഞ്ഞിളം പാട്ടിന്റെ കൂട്ടുകാരാ, മിന്നി തിളങ്ങുമെൻ പൊന്നിൻ കീനാക്കൾക്ക് നിന്നെയാണോ മനി ഏറെ ഇഷ്ടം?
പിന്നെ ഒരു ചെറിയ കോൾഡും ഉണ്ട്, അപ്പൊ ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇനിയിപ്പോ വൈകിട്ട് പോവാം. അങ്ങനെ. പക്ഷെ ഓക്കെ, അതേ ഇപ്പൊ മാലുവിന്റെ കൂടെ സെൽഫി എടുത്തോണ്ടിരിക്കണ അവിടെ.
ചിങ്കിരി മുത്തല്ലേ എന്റെ ചിത്തിര കുഞ്ഞല്ലേ.
ശരി ശരി, നടക്കട്ടെ, ബൈ ബൈ.
Hello guys and welcome to Arya's Copains. ഒരു പിഞ്ച് കുഞ്ഞിവിടെ കിടക്കാണ് guys. Hello guys and welcome to Arya's Copains. എന്റെ രാവിലെകളൊക്കെ സത്യം പറഞ്ഞ ഇപ്പൊ ഇങ്ങനെയാണ്. രാവിലെ വാവ എൻ്റെ അടുത്ത് വരും, നമ്മൾക്ക് എത്തിപ്പിച്ച് ഓങ്ങും അല്ലേ? ഇപ്പൊ സ്ക്രീൻ കണ്ട അപ്പ സ്ക്രീനിലേക്ക് നോക്കും. സോ എനിവേ ഗൈസ്, ഞാൻ പല്ല് പോലും തേച്ചിട്ടില്ല. ഞാൻ ലൈഫിൽ ഇങ്ങനെ പല്ല് തേക്കാതെ സംസാരിക്കാത്ത ഒരാളാണ്.
പക്ഷേ ഇപ്പൊ വാവ വന്നതിന് ശേഷം അവനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കും. ഓ bless you. ഓ ശരി ഗൈസ്, നമ്മുടെ മെഹന്തി haldi ഒക്കെയാണ് ഇന്ന്. അപ്പൊ നിങ്ങൾ വിചാരിക്കും മെഹന്തി haldi ഒക്കെ ഉണ്ടെന്ന്. ഒന്നുമില്ല ഗൈസ്, നാളെയാണ് റിസപ്ഷൻ, മറ്റന്നാളാണ് കല്യാണം. പക്ഷെ ഇന്ന് നമ്മൾ കയ്യിൽ മെഹന്തി ഇടുന്നുണ്ട്. പിന്നെ മെഹന്തി ഇടുന്ന തള്ളാന്ന് പറയുന്നത് എൻ്റെ കൂട്ടുകാരിയാണ് aarya. സോ ഡ്രീമി ഡിസൈൻസ് ഇൻസ്റ്റഗ്രാമിലെ പേജ് നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. എൻ്റെ കാലിൽ മെഹന്തി ഇട്ടിട്ട് ആക്ച്വലി നല്ല റീച്ച് ഉണ്ടായിരുന്നേ. കണ്ടിട്ടില്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ കയറി നോക്കണം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാണ്. അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വെറൈറ്റി ഐഡിയ ആണ് നമ്മൾ കാലിൽ ചെയ്തത്. പക്ഷെ അത് വിചാരിച്ചത് എല്ലാവരും ഞാൻ കല്യാണത്തിന് അതാണ് ഇടുന്നതെന്നല്ല, അത് പണ്ടേ എടുത്ത വീഡിയോയാണ്. കാരണം ഡയലോഗ്സ് അല്ലേ, അതൊരു മെന ഉണ്ടാവില്ലല്ലോ. അങ്ങനെ അത് പണ്ടേ എടുത്ത് വെച്ചൊരു വീഡിയോയാ. സോ അത് നിങ്ങൾ പോയി ചുമ്മാ ചെക്ക് ചെയ്ത് നോക്കുക, നല്ല രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോ. പല പല തവണ ഞാനെടുത്ത് പിന്നെ പിന്നെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാനിതുവരെ എണീറ്റില്ല, നമ്മളിങ്ങനെ കിടക്കുന്നില്ല. ഇപ്പൊ മണി ഒമ്പത് മുക്കാലെന്തോ ആയി. ഒമ്പത് മണി തൊട്ട് നമ്മൾ മെഹന്തി ഇട്ട് തുടങ്ങും എന്നാണ് വിചാരിച്ചത്. ലൈക്ക് അങ്ങനെയാ ടൈം പ്ലാൻ ചെയ്തത്. പക്ഷെ ഞാനിപ്പം കുറേ നാളായിട്ട്, കുറേ മാസങ്ങളായിട്ട് രാത്രി ഉറക്കമില്ല. ഉറങ്ങുമ്പം വെളുപ്പാങ്കലം രണ്ട് മണി മൂന്ന് മണി ചിലപ്പോൾ നാല് മണി അഞ്ച് മണി അങ്ങനെയൊക്കെ ആയി പോകും. അപ്പൊ അതുകൊണ്ട് രാവിലെ എണീക്കാനേ പറ്റാറില്ല. എങ്ങനെ ശീലം മാറുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗേസ്. ഓക്കെ, അപ്പം അങ്ങനെയാണ്. അപ്പോൾ യെസ്, നമ്മൾ ഓൾറെഡി ഭയങ്കരമായി ലേറ്റാണ്. ആ ഓൾറെഡി ഭയങ്കരമായിട്ട് ലേറ്റാണ്. അപ്പം എഴുന്നേക്കട്ടെ, ഇവനെ കുറച്ച് പില്ലോ ഒക്കെ വെച്ച് സെറ്റാക്കാം. എന്നിട്ട് എഴുന്നേറ്റിട്ട് ഞാൻ പോയി പല്ല് തേച്ച് റെഡി ആവട്ടെ. ബൈ the way, ഞാൻ പറഞ്ഞു വന്നത് ഇന്ന് haldi മെഹന്തി ഒന്നുമില്ല, പക്ഷെ ആള് മെഹന്തി ഇടാൻ വരും. സോ ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമെങ്കിൽ ആൽബത്തിലൊക്കെ വെക്കാൻ വേണ്ടി haldi കോസ്റ്റ്യൂമിൽ haldi ഓർണമെന്റ്സിൽ കുറച്ച് നല്ല ഫോട്ടോസ് വേണം. അപ്പൊ അതാണ് സംഭവം കേട്ടോ. അപ്പൊ അതിന് വേണ്ടി കുറച്ച് ഫോട്ടോസ് എടുക്കണം. അല്ലാതെ റിലേറ്റീവ്സ് haldi നമ്മൾ haldi അങ്ങനെ ഒരു ഫംഗ്ഷനായിട്ട് വെച്ചിട്ടൊന്നും ഇല്ല. ഓക്കെ, അപ്പൊ അതാണ്. അപ്പൊ ഞാൻ പോയി പല്ലൊക്കെ തേച്ച് ഡ്രസ്സൊക്കെ ചെയ്ത് റെഡി ആവട്ടെ. ഗുഡ് മോർണിംഗ് മാസ. അതൊന്ന് മാച്ചുപ്പ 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 തോന്നിടുന്ന മാച്ചുപ്പ മാച്ചുപ്പ തോന്നിടുന്ന സങ്കടം വരുന്ന കേസ് ഞാൻ റെഡി ആവട്ടെ, ഇവനെ ഒന്ന് എടുക്കട്ടെ.
ഗൈസ്, അപ്പൊ നമ്മളിങ്ങനെ റെഡി ആയിരിക്കുകയാണ്. ഞാൻ തന്നെയാണ് മേക്കപ്പ് ഇട്ടത്, ഞാൻ തന്നെയാണ് ഹെയർ ചെയ്തത്. പിന്നെ ദേ കാടിളങ്ങി ഓടി വരും ഒരു മൂടനായ കാട്ടുകടുവ. ഇതാണ് നമ്മുടെ മെഹന്തി ഇടുന്ന തള്ള. ഹായ് പറ. അപ്പൊ നമ്മളിപ്പോ ആക്ച്വലി മെഹന്തി ഇട്ട് തുടങ്ങും ഗൈസ്. നമ്മളിനി വെയിറ്റിംഗ് ഒന്നുമില്ല. ആറ് മണിക്കൂർ എടുക്കും കൈയും കാലും എല്ലാം ഇട്ട് വരാനായിട്ട്. എന്റെ ഈ രണ്ട് സ്പ്രിങ്ങും കൂടി അത് വെട്ടിക്കളയും ഞാനിപ്പോ. നല്ല ബോറായിട്ടുണ്ട്, അത് കത്രിക എടുത്ത് വെട്ടാം. ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം, സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ കയ്യിലും കാലിലൊക്കെ കുറച്ച് വെറൈറ്റി പിടിക്കാൻ ശ്രമിക്കുകയാണ് അല്ലെ? എപ്പോഴും ചെയ്യുന്ന മറ്റേ ഇതല്ലാതെ കുറച്ച് എന്തെങ്കിലും വെറൈറ്റി ആക്കാൻ നോക്കുക. എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അങ്ങനെ നമ്മുടെ മെഹന്തി ഇടൽ തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മൾ ഒരു കൈ ഫുള്ള് ഇട്ട് തീർത്തു. ഫുള്ളല്ല, ലൈക്ക് ഉള്ളം കൈ ഇട്ട് തീർത്തു. ദേ ഇത് ഇപ്പൊ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല, ബട്ട് സ്റ്റിൽ അടിപൊളി വെച്ചിട്ടുള്ളോ, സൂപ്പർ സാധനം. ഇവിടെ ഒരു പെണ്ണും ചെക്കനും, പിന്നെ ഇവിടെ കുറച്ച് ഗോപുരം, അങ്ങനെ അങ്ങനെ എന്താ ഡീറ്റെയിലിംഗ് ഒക്കെ ഇത് ഇങ്ങനെയാണേ. ദേ ഇവിടെയും പെണ്ണിങ്ങനെ മാല കൊടുക്കാൻ നിൽക്കുന്നത്. ഇതിന്റെ ബാക്കി വരുന്ന അപ്പുറത്തെ കയ്യിലാ. അടിപൊളി എന്ന് വെച്ചാൽ സൂപ്പർ സാധനമാണ്. Thank you. ഇപ്പുറത്തോട്ട് വരുമോ? അവിടെ വെട്ടമില്ല. അടിപൊളിയായിട്ട് ചെയ്തത് കിടുലം എന്ന് വെച്ച് കഴിഞ്ഞാൽ കിടുലോസ്കി സാധനമാണ്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ അടിപൊളിയായിട്ട് ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഡിസൈൻസ് ഒക്കെ വേണമെങ്കിൽ ബന്ധപ്പെടുക. ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് എല്ലാം ഞാൻ ടാഗ് ചെയ്തേക്കാം. എൻ്റെ ഇൻസ്റ്റഗ്രാമിലും ടാഗ് ചെയ്തിട്ടുണ്ട്, ഞാൻ കൊളാബ് ഇട്ടിട്ടുണ്ട്. പിന്നെ അല്ലാതെ തന്നെ നിങ്ങൾക്ക് യൂട്യൂബിൽ തന്നെ ഞാൻ ഇവളുടെ പേജ് ഇട്ടേക്കാം. അപ്പൊ നിങ്ങൾ പോയി ചെക്ക് ചെയ്ത് നോക്ക്. ഞാൻ കണ്ടോ, അടിപൊളിയായിട്ടുള്ള സെറ്റ് അടി സെറ്റ് സൂപ്പർ. നീ സൂപ്പറാടാ, നീ സൂപ്പറാടാ. അപ്പൊ നമ്മൾ അടുത്ത ഇനി കയ്യിലും പിന്നെ പുറം ഭാഗം കാലൊക്കെ ഇടാൻ വേണ്ടിട്ട് പോവാണല്ലേ? യെസ്. അപ്പൊ ഗൈസ്, ഇപ്പൊ സമയം രണ്ടു മണിയാണ്. നമ്മൾ രാവിലെ എങ്ങാണ്ട് എടുത്ത് തുടങ്ങിയ വ്ളോഗാണ്. എനിക്ക് കുറെ ഒന്നും കവർ ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മൾ ഫുൾ ഇരുന്ന് ഈ മെഹന്തികളിൽ തന്നെയായിരുന്നു. ഇതേണ്ട രണ്ട് കയ്യില് കംപ്ലീറ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. ആൻഡ് ഇത് നമ്മുടെ ലോഗോ ആണ് കേട്ടോ ഈ നടുക്കുള്ളത്. പിന്നെ ഇത് Malu, M A L U, ഒരു ഹാർട്ട്, പിന്നെ വേറൊരു heart M O N U, Monu. Malu എന്റെ വീട്ടിൽ വിളിക്കുന്ന പേര്, മോനു എന്നെ കെട്ടുന്ന ആളുടെ വീട്ടിൽ വിളിക്കുന്ന പേര്. അപ്പൊ അതാണ് മാലു, മോനു. പിന്നെ ഞങ്ങളുടെ logo. And this is M, അതിന്റെ ഉള്ളിൽ എ. അപ്പൊ മോനിഷിന്റെ എമ്മും ആര്യദേവിന്റെ എ. അപ്പൊ അതാണ് ലോഗോ. ഇതാണ് ഫുൾ ഡീറ്റെയിൽ എന്ന് പറയുമ്പോ ദേ ഇവിടെ ഇങ്ങനെ നിങ്ങൾക്ക് തലകുത്തനായിരിക്കും കാണുന്നേ. ഇത് പെൺകുട്ടി. ഓക്കെ, ഞാൻ ഇങ്ങനെ പിടിച്ചാലേ മനസ്സിലുള്ളൂ. പെൺകുട്ടി കല്യാണം കഴിക്കാൻ വേണ്ടി മാലയായിട്ട് നിൽക്കുന്നു. ഇവിടെ ആൺകുട്ടി കല്യാണം കഴിക്കാനായിട്ട് മാലയായിട്ട് നിൽക്കുന്നു. പിന്നെ ഇങ്ങനെ കാണിക്കാൻ പറ്റത്തില്ല, നീ കുറച്ച് ഇങ്ങനെ കാണിച്ചേ. യെസ്, ഇത് പെണ്ണും ചെക്കനും. ഇത് പെണ്ണ്, പെണ്ണിന്റെ അച്ഛൻ, പെണ്ണിന്റെ അമ്മ. അതാണ്. ഇനി കാലിലുണ്ട്, കാല് ഞാൻ കാണിക്കുന്നില്ല ഗൈസ്, അല്ലെങ്കിൽ നാളെ ഞാൻ കാണിക്കാം, ഇപ്പൊ കാണിക്കുന്നില്ല. രാവിലെ ഈ ക്രിസ്മസ് ട്രീ പോലെ ഞാൻ കെട്ടിയൊരുങ്ങി നിൽക്കാൻ തുടങ്ങിയതാണ്. ഇതുവരെ നമ്മൾ ഹെയർ ഒന്നും ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ എപ്പോഴും ഇവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. അതിനിടയ്ക്ക് വീടൊക്കെ അലങ്കരിച്ച് അടിപൊളിയാക്കി. എനിക്ക് അതിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പക്ഷേ നോക്കട്ടെ, നാളെ പറ്റുമെങ്കിൽ എടുക്കാം. ഓക്കെ, ഇപ്പം അപ്പൊ അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പൊ ഇന്ന് വേറെ കുറച്ച് ഗസ്റ്റ് ഒക്കെ വന്നു, അവരൊക്കെ വന്നു കണ്ടു പോയി, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ എന്റെ മുറിയൊക്കെ ഭയങ്കര ആലങ്കോലം ചപ്പ് ചാറ ചാറവന്ന് ചവറായിട്ട് നിൽക്കാൻ. ഇത് ഫ്രണ്ട് ഉണ്ട്, ദേ aarya, അവളെ കാണിക്കണ്ടെന്ന് തോന്നി, കാണിക്കുന്നില്ല. അവളാ കഷ്ടപ്പെട്ട് ഇത്ര ഇട്ടെന്ന് എന്നോടുകൂടി കുത്തി എന്നിട്ട് എനിക്ക് തന്നെ, ഞാൻ മെഹന്തിയൊക്കെ ഇടുക, ഞാൻ ജസ്റ്റ് കയ്യിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇടാറുണ്ട്. പക്ഷെ അത് തന്നെ എനിക്ക് മടുക്കും കുറച്ച് കഴിയുമ്പോൾ. ഞാൻ കൊണ്ട് പോ എന്നൊക്കെ പറഞ്ഞിട്ട് ആർക്കെങ്കിലും ഇട്ടൊക്കെ കൊടുക്കും. ഞാൻ അപ്പുറത്തെ വീട്ടിലെ മോൾക്കൊക്കെ മെഹന്തിയൊക്കെ കല്യാണത്തിനൊക്കെ ഇട്ട് കൊടുക്കും. പക്ഷെ എനിക്ക് അപ്പൊ തന്നെ മടുക്കും. പക്ഷെ ഇവരെ സമ്മതിക്കണം, ഈ കാലിലും കയ്യിലും ഇത്രയൊക്കെ ഇടാന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നമ്മൾ ഹാറ്റ്സ് ഓഫ് പറഞ്ഞേ പറ്റത്തുള്ളൂ. അത്ര അടിപൊളിയായിട്ട് ഇടുകയും ചെയ്തു. കാരണം നിങ്ങൾക്ക് കണ്ടറിയാലോ, ഇതിപ്പോ ഓരോന്നും ഇങ്ങനെ നമുക്ക് പറയാൻ ഓരോന്നും ഉണ്ട്. അപ്പൊ അത്രയും ഇൻട്രിക്കേറ്റ് ആയിട്ടുള്ള വർക്കാണ്. അപ്പൊ അതിന് ഇവിടെ സമ്മതിച്ചേ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ പിന്നെയും പറയണ, ഇവളുടെ പേജ് ഞാൻ എന്തായാലും മെൻഷൻ ചെയ്തേക്കാം, നിങ്ങൾ കയറി നോക്കുക, എന്നിട്ട് കട്ടയ്ക്ക് സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്കിനി നാളെ അടുത്ത ദിവസത്തെ വ്ലോഗായിട്ട് കാണാം. ഇനിയിപ്പോ എന്റെ റൂം ഒന്ന് കാണിച്ചു കൊടുക്കും. റൂം ഫുള്ള് ഇങ്ങനെ നമ്മുടെ ഇതായിട്ട് കണ്ടോ, ഫുൾ അലമ്പായിട്ടിരിക്കുക. ഒരുപാട് കാര്യങ്ങൾ ഈ മുറിയിൽ ചെയ്യാനുണ്ട്. ഇന്ന് ട്രൈപോഡ് സ്റ്റാൻഡാണോ ഇവിടെ പിടിച്ചിട്ടുള്ള കൈ പിടിച്ചിട്ട് ഞാൻ കറക്കുക. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ നമുക്കിനി എന്തായാലും നാളെ കൈ വിട്ടോ, നാളെ നമ്മുടെ റിസപ്ഷൻ ആണ്. കുറെ പ്ലാൻ ഉണ്ട്. ത്രെഡ് ചെയ്തില്ല ഞാൻ, കല്യാണ പെണ്ണായിട്ട് ഞാൻ ഇതുവരെ ത്രെഡ് ചെയ്തില്ല ഗൈസ്. അപ്പൊ നാളെ പോയി ത്രെഡ് ചെയ്യണം. പിന്നെ പോണം, വേറെ പ്ലാനൊന്നും ഇല്ല. നേരെ ഒരുങ്ങാൻ പോവാ, ഉറക്കണീക്കാ, ത്രെഡ് ചെയ്യുക, ഒരുങ്ങാൻ പോവാ, അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും അടുത്ത ദിവസം കുറെ കുറെ ബ്ലാസ്റ്റിംഗ് സാധനങ്ങളൊക്കെ ഉണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ എന്തായാലും നമുക്ക് നാളെ കാണാം കേട്ടോ. ബൈ.